അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു അല്ലാത്തതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളാരും അള്ളാഹുവിനെ പോലെ ഉണ്ടാവില്ല. അള്ളാഹു പരിപൂർണനാണ്. അള്ളാഹു മാത്രമാണ് പരിപൂർണനായിട്ടുള്ളത്. പരിപൂർണൻ എന്ന് പറഞ്ഞാൽ ഒരു ന്യൂനതയുമില്ലാത്ത അത്യുന്നതനും അതീവ പരിശുദ്ധനുമാണ് എന്നാണ്. ഈ അർത്ഥത്തിലാണ് അള്ളാഹു അല്ലാത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടികളൊക്കെ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നത്. അള്ളാഹു മാത്രമേ ന്യൂനതയില്ലാത്തതായുള്ളൂ എന്ന് പറയുന്നതിലൂടെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഏകത്വമാണ് പ്രഖ്യാപിക്കുന്നത്. അള്ളാഹു മാത്രമേ ദൈവമായിരിക്കാൻ യോഗ്യതയുള്ളൂ. അതിന് കാരണം ഒന്ന്, അള്ളാഹുവിന് മാത്രമേ ന്യൂനതയില്ലാത്തതായിട്ടുള്ളൂ. രണ്ട്, ന്യൂനതയില്ലാത്ത അള്ളാഹുവിന് സഹായം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൂടെ ദൈവങ്ങൾ ഉണ്ടാവുക എന്നത് സാധ്യവുമല്ല. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. മനുഷ്യർ തസ്ബീഹ് ചൊല്ലുന്നത് നമുക്കറിയാം. എന്നാൽ ഇന്ന് നാം പഠിക്കുന്ന 44-ാമത്തെ ആയത്തിൽ 7 ആകാശങ്ങളും ഭൂമിയും അവയിലുള്ള വസ്തുക്കളൊക്കെയും അള്ളാഹുവിന് തസ്ബീഹ് നടത്തുന്നു എന്നാണ് പറയുന്നത്. തസ്ബീഹ് നടത്താത്തതായി ഒരു വസ്തുവും പ്രപഞ്ചത്തിലില്ല. പക്ഷേ എല്ലാ വസ്തുക്കളും എങ്ങനെയാണ് തസ്ബീഹ് നടത്തുന്നത് എന്ന് മനുഷ്യർക്ക് മനസ്സിലാവുകയില്ല, അല്ലെങ്കിൽ മനുഷ്യർക്ക് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല, മനുഷ്യർ അത് മനസ്സിലാക്കുന്നില്ല എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. തുസബ്ബിഹു ലഹു, അവന് തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിൻ്റെ വിശുദ്ധി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിന് സങ്കീർത്തനം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അസ്സമാവാതു സബ്ഉ, 7 ആകാശങ്ങളും, വൽ അർളു, ഭൂമിയും, വമൻ ഫീഹിന്ന, അവയിൽ ഉള്ളതൊക്കെയും, ഏഴാകാശങ്ങളും ഭൂമിയും ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതൊക്കെയും എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ളതൊക്കെയും എന്നാണ്. എന്നിട്ട് പിന്നെയും പറയുകയാണ്, വ ഇൻ മിൻ ഷൈഇൻ, ഒരു വസ്തുവുമില്ല, പ്രപഞ്ചത്തിൽ ഒരു വസ്തുവും ബാക്കിയില്ല, ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, അവൻ്റെ സ്തുതി തസ്ബീഹ് ചൊല്ലാത്തവരായി, വാഴ്ത്താത്തവരായി. എന്ന് പറഞ്ഞാൽ എല്ലാവരും, മനുഷ്യരും ജിന്നുകളും മലക്കുകളും ജീവനുള്ളതും ഇല്ലാത്തതുമായ മറ്റു വസ്തുക്കളൊക്കെയും അള്ളാഹുവിൻ്റെ വിശുദ്ധി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ അതെങ്ങനെയാണെന്ന് മനുഷ്യർക്കറിയില്ല. വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും, പക്ഷേ അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്നോ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നോ രണ്ടർത്ഥത്തിലുമാകാം. ഏതായാലും മനുഷ്യർക്കത് മനസ്സിലാവുന്നില്ലെങ്കിലും തസ്ബീഹ് നിരന്തരം പ്രപഞ്ചത്തിൽ നടന്നു വരുന്നു എന്നതാണ് ഇതിലൂടെ അറിയിക്കുന്നത്. ഒരു കാര്യം മുമ്പിൽ വെച്ചുകൊണ്ട് അതിൻ്റെ പിന്നിലുള്ള മുമ്പിലില്ലാത്ത മറഞ്ഞു കിടക്കുന്ന അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ കണ്ടെത്തി മനസ്സിലാക്കുകയാണ് ഫിഖ്ഹ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതിൽ നിന്നാണ് തഫ്ഖഹൂൻ എന്ന് ഉണ്ടായത്. മനുഷ്യന്മാരല്ലാത്ത ജീവനുള്ളതും അല്ലാത്തതുമായ വസ്തുക്കൾ എങ്ങനെയാണ് തസ്ബീഹ് ചൊല്ലുന്നത് എന്ന് നമുക്കറിയില്ല. ഇത് യഥാർത്ഥത്തിലുള്ള തസ്ബീഹാണോ അതല്ല ആലങ്കാരികമായ അർത്ഥത്തിലുള്ളതാണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആലങ്കാരികമായ അർത്ഥത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ജീവി ഉണ്ടായി, അത് നശിക്കുന്നത് വരെ അത് ഭൂമിയിൽ നിലനിൽക്കുകയും അതിൻ്റെ ധർമ്മങ്ങൾ നിറവേറ്റുകയും ചെയ്തുകൊണ്ട് ഒടുവിൽ അതതിൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് ഭൂമിയിൽ നിന്നില്ലാതായി. ഇത് അള്ളാഹുവിൻ്റെ കഴിവിനെയും വിശുദ്ധിയെയും വിളിച്ചോതുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ. അങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനെ തസ്ബീഹായി ആലങ്കാരികമായി അള്ളാഹു വർണ്ണിച്ചിരിക്കുകയാണ് എന്നാണ് ഒരഭിപ്രായം. എന്നാൽ അക്ഷരാർത്ഥത്തിൽ തന്നെ ഈ വസ്തുക്കളൊക്കെയും തസ്ബീഹ് ചെല്ലുന്നുണ്ട് എന്ന അഭിപ്രായത്തിനാണ് കൂടുതൽ പിൻബലമുള്ളത്. ഇന്നഹു കാന ഹലീമ, തീർച്ചയായും അവൻ ഏറെ ദയയുള്ളവനാണ്, അവൻ ഏറെ സഹിക്കുന്നവനാണ്, അവൻ ഏറെ ക്ഷമിക്കുന്നവനാണ്. ബഹുദൈവ വിശ്വാസികളോട് പറയുകയാണ്, അള്ളാഹു നിങ്ങളോട് കനിവുള്ളവനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചെയ്തികളൊക്കെ അവൻ ക്ഷമിക്കുകയാണ്. കാരണം അത്രയും ഗൗരവമുള്ള ദൈവശിക്ഷയുണ്ടാവാൻ മാത്രം ഗൗരവമുള്ള പ്രവൃത്തികളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നഹു കാന ഹലീമ എന്ന് പറഞ്ഞതിനെ ഇങ്ങനെയും വ്യാഖ്യാനിക്കാം. എങ്ങനെയാണ് ഇക്കാര്യത്തിൽ അള്ളാഹു മനുഷ്യരോട് ദയവുള്ളവനാകുന്നത്? മനുഷ്യൻ്റെ ചുറ്റുമുള്ള വസ്തുക്കളുടെ തസ്ബീഹുകൾ ഒരുപക്ഷെ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതോ മനുഷ്യപ്രകൃതിക്ക് പറ്റാത്ത വിധം ഭീകരമായതോ മനുഷ്യനത് കേട്ടാൽ മനുഷ്യൻ്റെ ബുദ്ധിയോ ജീവനോ നശിച്ചു പോകുന്നതോ ഒക്കെ ആവാം. അതുകൊണ്ട് അള്ളാഹു അത് മനുഷ്യനെ കേൾപ്പിക്കാതെ, മനുഷ്യൻ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാത്ത വിധം മനുഷ്യനിൽ നിന്ന് അള്ളാഹു അത് മറച്ചു വച്ചിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു മനുഷ്യനോട് ദയവ് കാണിച്ചിരിക്കുന്നു എന്നും ഇതിനെ വ്യാഖ്യാനിക്കാം. ഗഫൂറ, അവൻ പൊറുക്കുന്നവനുമാണ്. തസ്ബീഹ് ചൊല്ലുന്നതിൽ നിങ്ങൾക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ് എന്നുകൂടിയാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.